ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കല്യാണി ബിരിയാണിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോലെ നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലൂടെ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ അതെയോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ kaliyani biriyani തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളിവിടെ ഒരു 1/2 കിലോ biriyani അരി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് കഴുകി നമുക്കെടുക്കാം. ഇനി അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതൊരു 2.5 ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും biriyani അരിക്ക് 1 കിലോ അരിക്ക് 2 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ്. പക്ഷെ നമ്മളിത് തിളപ്പിച്ച് കോരി എടുക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് അളവിൽ വെള്ളം ചേർക്കണമെന്നില്ല. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. 2 ജാതിപത്രി, അതുപോലെ 3 തക്കോല, ഒരു 7 ഏലക്ക, ഒരു 5 ഗ്രാമ്പു, ഒരു ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ ഒരു 3 ചെറിയ കഷ്ണം പട്ട. എത്രയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർക്കാവുന്നതാണ്. കാരണം അരി വേകുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങ നീരാണ്. ഒരു നാരങ്ങ, ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലി ഇലയാണ്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയും പുതിനയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേക ഒരു അളവില്ല. നമുക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാമെന്ന് മാത്രം. ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമ്മുടെ ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്താൽ മതി. ഒരു 2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ചിക്കൻ തയ്യാറാക്കണം. അതിനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ 2 ജാതിപത്രി, അതുപോലെ തന്നെ ഒരു 5 ഗ്രാമ്പു, ഒരു 3 തക്കോലം, ചെറിയ കഷ്ണം പട്ട, ഒരു 7-8 ഏലക്ക, അതുപോലെ തന്നെ ഒരു നുള്ള് ജീരകം, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി, ഇത്രയും കൂടി നമ്മൾ ഈ മസാലയുടെ കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതായത് ചിക്കനുള്ള മസാലയാണ്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
ഇത് നമ്മൾ ബിരിയാണിക്കായിട്ട് തിളപ്പിക്കാൻ വെച്ച് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകി മാറ്റി വച്ചിരിക്കുന്ന അരി നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്ത അരി വെറും ഒരു 10 മിനിറ്റ് മാത്രം ഒന്ന് തിളച്ചാൽ മതി. തിളച്ചതിന് ശേഷം നമുക്കിത് കോരി മാറ്റണം. കറക്റ്റ് 10 മിനിറ്റ് തന്നെ നമ്മളിത് തിളപ്പിക്കാൻ പാടുള്ളൂ. ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഒരു പകുതി വേവായതിന് ശേഷം നമുക്കിത് കോരി മാറ്റാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മളിത് കറക്റ്റ് കോരി മാറ്റുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങുന്ന ഒരു പാകമാണ് വേണ്ടത്. ഇത് ഏകദേശം കറക്റ്റ് തന്നെ ആയിട്ടുണ്ട്. കറക്റ്റ് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനി കോരി മാറ്റാം. അങ്ങനെ ചോറ് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ തയ്യാറാക്കണം. ഇത് നമ്മൾ ഉരുളി വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ വഴറ്റാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം സവോള ചേർത്ത് കൊടുക്കാം. ഒരു 4 സവോള വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി ചെറുതായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കാനുള്ളതാണ്. ഒരുപാട് വഴറ്റിയെടുക്കണ്ട, ഇത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അതുകൊണ്ട് തന്നെ ആദ്യമേ ഉപ്പിട്ട് കൊടുക്കാതെ നമുക്ക് പാകത്തിനൊന്ന് മൊരിച്ചെടുക്കാം. ഇത് നല്ലപോലെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. എന്നാലും കുറച്ച് നേരം കൂടി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് സവോള പാകത്തിനൊന്നായിട്ടുണ്ട്. ഇനി ഇതിൽ പകുതി മാത്രം നമുക്കൊന്ന് കോരി മാറ്റാം. ഇത് ലാസ്റ്റ് നമുക്ക് ചോറിൻ്റെ കൂടെ മേലെയായിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ബാക്കിയുള്ള സവോളയിലേക്ക് നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതാ 1.5 കിലോ ചിക്കനാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതിലേക്ക് ആദ്യമേ തന്നെ നമ്മൾ മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കൻ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല വെള്ള കളറാകണം ചിക്കന്. അതുപോലെ ഒന്ന് വെന്തതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് വേറെ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അതിന് മുമ്പായിട്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ ദാ ഇതുപോലെ ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഈ ചിക്കനിലേക്കും കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു പകുതി നാരങ്ങാ നീര് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിലെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന നമ്മുടെ പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ എല്ലാ സ്പൈസസും ചേർത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. 1 കപ്പ് കട്ട തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പാകത്തിനൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് വേവാനായിട്ട് അടച്ച് വെക്കുകയും കൂടി ചെയ്യാം. വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ചിക്കൻ നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ വെന്തോന്ന് മാത്രം അറിഞ്ഞാൽ മതി. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ചിക്കനിൽ നിന്ന് പാകത്തിന് വെള്ളം ഇറങ്ങി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പാകത്തിന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ചിക്കന് നന്നായിട്ടൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മാത്രമല്ല നന്നായിട്ട് ഇതിൽ നിന്ന് എണ്ണ കൂടി ഇറങ്ങും. അത് കിടന്ന് ചിക്കൻ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ചിക്കന് നല്ലൊരു ടേസ്റ്റ് കൂടി കിട്ടും. അതിനായിട്ട് വീണ്ടും നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇത് ഗ്രേവിയൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ചിക്കന് നന്നായിട്ടൊന്ന് മസാല പിടിച്ചിട്ടുമുണ്ട്. ചിക്കന് നമുക്ക് ഒരുപാട് ഗ്രേവി ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഗ്രേവി കുറുക്കിയെടുക്കുന്നുണ്ട്. ഗ്രേവി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയായിട്ട് പകുതി വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന biriyani അരി ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് വെതറിയിട്ടാണ് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ ചോറ് നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ചിക്കൻ്റെ ഗ്രേവി പറ്റിച്ചിട്ടുള്ളത്. ചിക്കൻ്റെ ഗ്രേവി കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരുപാട് ചാറായി പോവും, ഇതാ കുഴഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ചാറ് മാക്സിമം പറ്റിച്ചിട്ടുണ്ട്. ഇത് ഇനി മല്ലിയില ഒന്ന് വെതറിയിട്ട് കൊടുത്തതിന് ശേഷം വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന സവോളയൊന്ന് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ബാക്കിയുള്ള biriyani അരി കൂടി വെതറിയിട്ട് കൊടുക്കാം. biriyani അരിയുടെ കൂടെ ഉണ്ടായിരുന്ന ചെറുനാരങ്ങയുടെ തൊണ്ട് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മളത് ഒഴിവാക്കിയിട്ടാണ് രണ്ടാമത് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഫുള്ളായിട്ടൊന്ന് വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള സവോളയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് നമ്മൾ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ബിരിയാണിക്ക് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ റോസ് വാട്ടറിൻ്റെ കൂടെ മഞ്ഞൾ കലക്കിയിട്ടാണ് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. വേറെ കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ കുറച്ച് റോസ് വാട്ടർ മിക്സ് ചെയ്ത് നമുക്കിതിൻ്റെ കൂടെ ഒന്ന് വിതറി ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി അടച്ച് വെച്ച് ചോറ് പാകത്തിനൊന്ന് നമ്മൾ ചിക്കനിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒരുപാട് തീയിലല്ല വേവിക്കുന്നത്, കുറച്ച് തീ കുറച്ചിട്ട് നമുക്കിത് പാകത്തിനൊന്ന് വേവിച്ചെടുക്കണം. അരി മാത്രം പകുതി വേവുള്ളതാണ്, അതുകൊണ്ട് തന്നെ ബാക്കി ചിക്കനിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനുള്ളതാണ്. ഒരു 10 മിനിറ്റ് കറക്റ്റ് കഴിയുമ്പോൾ നമുക്ക് മൂട മാറ്റാം. ഇത് നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ചോറ് പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. കറക്റ്റ് ഒരു 10 മിനിറ്റ് മാത്രം നമ്മളിതുപോലെ മൂടി വെച്ചാൽ മതി, നന്നായിട്ട് കുക്കായി കിട്ടും. ഇതിനി നമുക്ക് സെർവ് ചെയ്താൽ മാത്രം മതി. പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതായത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ലെയറായിട്ട് കോരിയെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ സ്പെഷ്യൽ കല്യാണി ചിക്കൻ biriyani റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. സാദാ biriyani മടുത്തെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇതിനി കഴിച്ചാൽ മാത്രം മതി. ഇത് നമ്മുടെ അടിപൊളി biriyani അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ സാലഡോ വെജിറ്റബിൾസോ ഒക്കെ കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു മുട്ട പുഴുങ്ങിയതാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ കല്യാണി ചിക്കൻ biriyani എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. വീണ്ടും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.